ഹലോ, നമസ്കാരം. കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. bigbossmalayalamseason7 69-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 11 മത്സരാർത്ഥികളാണ് ഇപ്പോൾ ബിബി ഹൗസിനുള്ളിലുള്ളത്. ആദ്യ 10-ൽ ആരൊക്കെ എത്തുമെന്നാണ് ബിഗ് ബോസ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇന്നലത്തെ ബിഗ് ബോസ് വീട്ടിൽ വലിയ സംഘർഷങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് ആയതിനാൽ എവിക്ഷൻ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ മത്സരാർത്ഥികൾക്കിടയിൽ ചർച്ച നടക്കുന്നുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിൽ ജയിൽ നോമിനേഷനും വോട്ടിംഗുമാണ് ഏറെ ശ്രദ്ധ നേടിയത്. ജയിൽ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി ലക്ഷ്മിയും അനീഷുമാണ് ജയിലിലേക്ക് പോയത്. അനീഷ് ഇതോടെ നാലാം തവണയാണ് ജയിലിലെത്തുന്നത്. ഗസ്റ്റ് എത്തിയപ്പോൾ അനീഷ് പ്രകടിപ്പിച്ച പ്രതികരണമാണ് ഇത്തവണ നോമിനേഷന് പ്രധാന കാരണമെന്നാണ് വിലയിരുത്തൽ. ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്തവർ അടുക്കളയിൽ ഭക്ഷണം വൈകിച്ചത്, ആക്റ്റീവ് അല്ലാത്തത് തുടങ്ങിയ വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ലക്ഷ്മിക്ക് ആകെ 7 വോട്ടുകളും അനീഷിന് 5 വോട്ടുകളും ലഭിച്ചു. ജയിലിനുള്ളിലെ ഇരുവരുടെയും സംഭാഷണം ശ്രദ്ധ നേടുന്നുണ്ട്. ഷാനവാസിനെക്കുറിച്ചാണ് ലക്ഷ്മിയും അനീഷും സംസാരിക്കുന്നത്. ക്യാപ്റ്റൻ നോമിനേഷനിൽ ഈ ആഴ്ച അനുമോൾ, ആര്യൻ, സാബുമോൻ എന്നിവരാണ് മത്സരാർത്ഥികൾ. അതിനിടെ നെവിനെതിരെ ബിഗ് ബോസിന്റെ പ്രത്യേക ടാസ്കുമെത്തി. നെവിൻ ഒറ്റയ്ക്ക് ഇന്നത്തെ വെസൽ ഡ്യൂട്ടി ചെയ്യണം എന്നതായിരുന്നു ടാസ്ക്.